ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ദേ ഇന്ന് അമ്മ ക്യാൻറ്റീനിലൊക്കെ പോയി ക്ലാസ്സൊക്കെ തുറന്നല്ലേ ഇന്ന് തുറന്ന് ആദ്യത്തെ ദിവസമായിരുന്നു ഇന്ന്.
ആ, എന്ന് പറഞ്ഞു.
ക്യാൻറ്റീനിൽ പോയിട്ടല്ല കേട്ടോ, ക്ലാസ്സൊക്കെ തുറന്നിട്ടുള്ളത്. അപ്പോൾ ദേ വന്നിങ്ങനെ ഇരിക്കുകയാണ് അവിടെ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ദേ വലിയ ഇവിടെ ഇരിപ്പുണ്ട്.
വന്നിരുന്നപ്പോ കട്ടൻ കാപ്പി തിളപ്പിച്ച്
അതെ, കട്ടൻ കാപ്പി തിളപ്പിച്ച്.
വലിയ ചായ കുടിച്ച് കഴിഞ്ഞാലും
ആ വലിയ ഞാനും ആദ്യം തന്നെ ചായ കുടിച്ച് കഴിഞ്ഞായിരുന്നു.
ശ്രുതി ചായ കുടിച്ചാ?
ആ ഞാൻ മറ്റേ ബിസ്ക്കറ്റ് മുക്കി ചായ കുടിച്ചില്ല, എന്നാലും ബിസ്ക്കറ്റ് മുക്കി ചായ കഴിച്ച് അങ്ങനെ അതൊക്കെ അങ്ങനെ കുടിച്ച്.
അതെ. ആ ആ ശ്രുതിക്ക് അങ്ങനെ ചായ കാലത്ത് നിർബന്ധമാണ്, എന്നാലും കുഴപ്പമില്ല.
വലിയ ആ കാലത്ത് വൈകിട്ട് കട്ടൻ കാപ്പി ഇച്ചിരി ആയിട്ട് കുടിക്കാം.
വേണോ നീ കട്ടൻ കാപ്പി വേണോ?
ഇത്തിരി നമ്മ കുടിച്ചിട്ടില്ല, ഇത്തിരി ഒന്ന് ടേസ്റ്റ് നോക്കാം.
അതെ.
അപ്പൊ ദേ ഉണ്ട കൊണ്ടുവന്നിട്ടുണ്ട് ക്യാൻറ്റീനിൽ നിന്ന്.
വാവ്, നല്ല ചായ, നല്ല കട്ടൻ കാപ്പിയാണ് കേട്ടോ. ശ്രുതി തിളപ്പിച്ചതാണ്. അതേ വന്നുള്ളു.
അതെ, വന്നിങ്ങനെ
അപ്പൊ ദേ ഞങ്ങൾ ക്യാൻറ്റീനിൽ നിന്ന് ഉണ്ടയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്ന് കുറച്ചുണ്ട ബാക്കി വന്ന്, അപ്പൊ അത് കൊണ്ടുവന്ന് വലിയ കഴിച്ചുണ്ടാ. അപ്പൊ എല്ലാം ശ്രുതിയാണ് കഴിച്ചു.
വലിയൊക്കെ ഞാൻ കൊണ്ടുവന്നപ്പോ തന്നെ കൊണ്ടുവന്ന് കൊടുത്ത്.
ആ,
ഇനിയിപ്പോ ഞാൻ കഴിച്ചല്ല, ഞാനും കഴിക്കാൻ പോണ്.
അപ്പൊ ഞങ്ങൾ ഈ ഉണ്ടയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളൊരു കറി വെക്കാൻ പോണേട്ടാ.
ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയണത് ഒരു സ്പെഷ്യൽ കറിയാണല്ലേ?
അതെ, അവിയലിന്താ വെച്ചപ്പോ കുറെ പേര് പറഞ്ഞു ഈ അവിയൽ എല്ലാവർക്കും വെക്കാൻ അറിയാം, ഞങ്ങളെല്ലാം അവിയൽ വെക്കണേന്നൊക്കെ പറഞ്ഞാൽ ശരിയായിരിക്കും. അവിയൽ ഒരു മിക്ക വീട്ടിലും വെക്കാറുണ്ട്.
അതെ
ഇങ്ങനത്തെ കറി ഒരു മിക്ക വീട്ടിലും വെക്കാറുണ്ടാവും. ഞാൻ ക്യാൻറ്റീനിൽ തന്നെ പറഞ്ഞപ്പോ അവര് പറഞ്ഞു അങ്ങനെ കറി വെക്കുവോ എന്ന് ചോദിച്ചു. അപ്പൊ എങ്ങനത്തെ കറിയാണ് ഞാൻ കാണിച്ചു തരാട്ടാ.
അതെ, അമ്മ എല്ലാ സാധനങ്ങളും ഒരുവിധം സാധനങ്ങളെല്ലാം സെറ്റ് ചെയ്താണ് കൊണ്ടുവന്നത്.
അതെ, ക്യാൻറ്റീനിൽ തന്നെ സെറ്റ് ചെയ്താണ് കൊണ്ടുവന്നേക്കണത്.
ആ എല്ലാം അവിടെ നിന്ന് റെഡിയാക്കിയാണ് കൊണ്ടുവന്നത്. എന്നെ ഇന്ന് വിളിച്ചു പറഞ്ഞു നമുക്ക് ആ വീഡിയോ എടുക്കാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സെറ്റ് എല്ലാം റെഡിയാക്കി വെക്കാന്ന് പറഞ്ഞു.
അതെ, അപ്പൊ സുധിയുടെ തേങ്ങ വറുത്ത് വെച്ചിട്ടുണ്ട്, അരച്ചിട്ടില്ല.
ആ അരച്ചിട്ടില്ല.
ഞാൻ വന്നിട്ട് അരക്കാന്ന് പറഞ്ഞു. അപ്പൊ ഒരു വറുത്തരച്ച് വെക്കണ ഒരു കറിയാണ് ട്ടാ.
അതെ,
അതെങ്ങനെയാണ്, എന്തൊക്കെയിട്ടാണ് വറുത്തരച്ച് വെക്കണേന്ന്
അടുപ്പത്തൊരു സാധനം വേവിക്കാൻ ഇട്ടിട്ടുണ്ട്, തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
തിളച്ചുകൊണ്ടിരിക്കണ്ട്.
അപ്പൊ അതിന്റെ കൂട്ടത്തിൽ അപ്പൊ അതാവുമ്പോഴത്തേക്കും ഞങ്ങൾ ഇവിടെ വന്ന് ചായയൊക്കെ കുടിച്ച്
അതെ, അത് വേവട്ടെ. അപ്പൊ നമുക്കിവിടെ ചായ കുടിച്ച് ഇത്തിരി നേരം വർത്താനൊക്കെ പറഞ്ഞിരിക്കാന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഇങ്ങോട്ട് പോന്നതാണ്.
പോന്നാണ്. പിന്നെ അതേ നമ്മൾ മറ്റേ ചാനലിൽ കണ്ടിട്ടുണ്ടാവും, എന്നാലും നമ്മുടെ ചാനലിൽ വലിയതേ ഫുള്ള് റെഡിയായി.
ഫുള്ളോണായി, ഫുള്ളോണായി.
ആ അതെ, ഫുള്ള് ഓണായി. ഇന്ന് വെയിലൊക്കെ വന്നാൽ നോക്കിയൊക്കെ ഇരിക്കണായിരുന്നു തുണിയുടെ ഒക്കെ കാര്യം പറഞ്ഞുകൊണ്ട്.
ആ, വിളക്ക് വന്ന് തുണിയൊക്കെ ഉണക്കി.
ആ തുണിയൊക്കെ ഉണക്കി. വെയില് വലിയ വിചാരിച്ചത്രയും വെയില് വന്നില്ലെങ്കിലും തുണിയൊക്കെ ഒരുവിധം ഉണങ്ങി കിട്ടി.
ആ, ഉണങ്ങി.
ഞാൻ അതൊക്കെ കെട്ടി.
അകത്താ?
ഏയ്.
ആ, അഴയൊക്കെ കെട്ടി. ആ, അപ്പൊ എല്ലാം മാറി എന്നുള്ളത് ഓക്കെ ആയല്ലോ. അഴയൊക്കെ കെട്ടിയ കാര്യവേദന എല്ലാം മാറിയിട്ടുണ്ട്.
എല്ലാം റെഡി ആയിട്ടുണ്ട് ഇപ്പൊ.
ആ, അപ്പൊ അങ്ങനെ ഓണായി വല്യ. അപ്പൊ നമുക്ക് നമ്മുടെ കറിയിലോട്ട് പോയാലാ, ഇത് കഴിച്ചിട്ട് ചായ കുടിച്ചിട്ട് നമുക്ക് എന്താണെന്നുള്ളത് കാണിക്കാട്ടാ.
അതെ, ഇനി
എന്ത് കറിയാണ് ഇത് വെക്കാൻ പോണേ.
അവിടെ അടുക്കളയിൽ ചെന്നിട്ട് നമുക്ക് എന്താണ് സംഭവം എന്ന്
അപ്പൊ ചിലവർ അങ്ങനത്തെ കറി വെച്ചിട്ടുള്ള ആൾക്കാരൊക്കെ കമന്റിൽ പറയണം വെച്ചിട്ടുണ്ടെങ്കിൽ. അതല്ലെങ്കിൽ ഇങ്ങനെ കണ്ടിട്ട് ഉടനെ അങ്ങനത്തെ കറി വെക്കണം പറയണം.
വെച്ചിട്ട് കമന്റ്സിൽ തന്നെ പറയണോ അല്ലേ എങ്ങനെ ഉണ്ടാവോന്ന്.
ആ, എന്നിട്ട് അടുത്ത വീഡിയോ പറയണം.
അതെ, ആ
നല്ല നല്ല കറിയായിരിക്കുള്ളൂ. വെജ് ഇതല്ല, നോണും ഇല്ല, നോണല്ല. നമ്മ ഈ വീഡിയോയിൽ ഇപ്പൊ രണ്ടും കാണിച്ചേക്കണ വെജ് കറിയാണ്.
നോണല്ല, ആ വെജിറ്റേറിയൻ ആണ്, എന്നാ ഒരു നോണിന്റെ ഒരു ഫീലും ഒക്കെ കിട്ടും.
ഇത് വെജ് തന്നെ കേട്ടാ. ഒരു മണമൊക്കെ ഉണ്ടാവും കഴിക്കുമ്പോൾ.
ആ ഒരു മണമൊക്കെ ഉണ്ടാവും.
ഇതുണ്ടാകും.
ആ, ഒരുവിധം എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സാധനം വെച്ചിട്ട് തന്നെയാണ് അല്ലേ?
അതെ.
അതെ. അപ്പൊ നമുക്ക് അടുക്കളയിൽ പോയിട്ട് എന്താണെന്ന് നോക്കാം.
ഹലോ.
അങ്ങനെ ഞങ്ങളത് അടുക്കളയിലോട്ടെത്തി.
അതെ.
അടുക്കളയിലോട്ടെത്തി. അപ്പൊ ദേ ഇവിടെ ഒരു സാധനം.
ലൈറ്റ് വേണോ?
ആ, ലൈറ്റ് ഇട്ടോമേ, ഇരുട്ടാവണുണ്ട്.
ദേ.
ഇത് കാണുമ്പോ തന്നെ എല്ലാവർക്കും എന്താണ് കാര്യമെന്ന് മനസ്സിലായിട്ടുണ്ടാവും.
കൂർക്ക.
അതെ, കൂർക്ക. കൂർക്കയും കൊണ്ട് ഇന്നൊരു
കൂർക്കയുണ്ട്. ഞാൻ കറി റെഡിയാക്കാൻ പോണത് എന്താന്ന് വെച്ചിട്ട് പറഞ്ഞുതരാം. ഇത് തേങ്ങ വറുത്ത് വെച്ചിട്ടുണ്ട്.
തേങ്ങ വറുത്ത് വെച്ചിട്ടുണ്ട്, അരച്ചിട്ടില്ല.
സവാള സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി എങ്ങനെയാണ് റെഡിയാക്കണേന്ന് കാണിക്കത്താണ്.
പിന്നെ മറ്റേ സാധനം കൂടെ അമ്മ വറുത്തുണ്ടെന്നത് അതേനാ.
പപ്പടം.
ദേ നമ്മുടെ പപ്പടവും കൂടെ അമ്മ വറുത്ത്.
പപ്പടം ഞാൻ വറുത്ത് ക്യാനിന്നുണ്ടെന്നേണ്ടാ.
ഞാനിത് കണ്ടപ്പോ അമ്മ പപ്പടവും കൂടെ വറുത്തുണ്ടോന്നാന്ന് ചോദിച്ചു.
അതെ. അപ്പൊ നമുക്കിത് എങ്ങനെയാണ് റെഡിയാക്കണേന്ന് കാണിക്കാം.
നമ്മളപ്പോ ദേ ചട്ടി വെച്ചിട്ടുണ്ട്, വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച്. എന്തേ അമ്മ എന്ത് ചെയ്യാൻ പോണ? കടുകിടാൻ പോണ.
കഴിഞ്ഞ വീഡിയോ പറഞ്ഞാണ് ഈ ചട്ടി ഇനി കാണിക്കൂലെന്ന് പറയണ. ഇപ്പഴും ചട്ടി വാങ്ങിക്കാൻ പറ്റിയിട്ടില്ല, കടയിൽ പോയ മറന്നു പോകൂട്ടാ.
തിരക്കായതുകൊണ്ട് എന്ത് ചെയ്യാനാണ്.
അപ്പൊ ഞാൻ ഇത്തിരി കടുക് പൊട്ടിക്കണേണ്ടതില്.
അതെ, കടുകിട്ട്.
വേഗം പൊട്ടിക്കോട്ടെ കടുക്, അല്ലെങ്കിൽ കണ്ണൻ പിണങ്ങും ഞങ്ങളാ.
ആ ലാഗായി എന്ന് പറഞ്ഞ് പിണങ്ങും.
വീഡിയോ ലാഗായി ലാഗായി എന്നൊക്കെ പറയും.
ഞങ്ങളിപ്പോ ഉണ്ടല്ലോ ഈ സാധനങ്ങൾ ഇവിടെ അതേ പൊടികളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഞങ്ങൾ പറയണിരുന്ന്. ഇനി ഇതെങ്ങാനും എടുക്കേണ്ട ഒരു ഗ്യാപ്പൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ലാഗായി എന്ന് പറയും വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ.
ആ, അത് കാരണം ഞങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ്, കണ്ണൻ പിണങ്ങും ഞങ്ങളെ. അതുകൊണ്ട് എല്ലാം അടുപ്പിച്ച് വെച്ചേക്കാണ്. കടുക് വേഗം പൊട്ടണത്, കടുക് വേഗം പൊട്ടിക്കോ.
ദേ അപ്പൊ തന്നെ നമ്മ സവാള റെഡിയായി നിൽക്കാണ്.
വേപ്പില ഇല്ല, അതുകൊണ്ട് ദേ ഇഞ്ചി പച്ചമുളക് രണ്ടാന്ന് ഇത്തിരി തന്നേക്ക്.
ഏ വേപ്പില ഫ്രിഡ്ജിലുണ്ട്.
അത് ഇത്തിരി തന്നേക്ക്, അത് കുഴപ്പമില്ല. കടുക് പൊട്ടി.
വലിയ എനിക്ക് ആ അത് വേഗം ഇട്ട്
ആ, വേപ്പില ഉണ്ടെന്ന് പറഞ്ഞാ അത് കുഴപ്പമില്ല, അതിന്റെ പുറകെ കിട്ടാൻ മതി.
നമുക്ക് ലാസ്റ്റ് ആയാലും ആ ഒരു സ്മെല്ല് കിട്ടുമല്ലോ.
ഇല്ലെന്ന് ഓർത്തിട്ടാ.
വലിയ തപ്പി പിടിച്ച് കൊണ്ടുവന്നാണ് അവിടെ.
അതെ, ആ, ഞാൻ അറിഞ്ഞില്ല.
ഇവിടെ തന്നെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല.
ഞാൻ കാലത്ത് പോകുമ്പോൾ വേപ്പില ഉണ്ടായിരുന്നില്ല. നിങ്ങൾ തന്നേക്കത്തില്ലേ?
അപ്പൊ ദേ നമ്മളുടെ സാധനമൊക്കെ വാടിയിട്ടുണ്ട്, വേപ്പിലൊക്കെ വന്നിട്ടുണ്ട്.
സവാള വാടി വേപ്പില കിട്ടിയേട്ടാ.
അതെ, വേപ്പില കിട്ടി.
ഞാൻ മറന്നു, ഞാൻ തന്നെ കൊടുത്തതാണ് എടുത്ത് നോക്കാൻ പറഞ്ഞു. ഭയങ്കര മറവിയാണ്. അതെ, എല്ലാ പൊടികളും കൂടി ഉണ്ട്.
പൊടികളെല്ലാനും ഇട്ട്. ഇനി ഈ പൊടികളൊന്ന് അധികം ഇപ്പൊ തന്നെ അധികം നേരം എടുക്കൂല.
ആ, ഇതിപ്പോ തന്നെ മൂക്കും. ആ, ഇത് അധികം സമയം വേണ്ട.
ഇനി നമ്മൾ കൂർക്കിടാനായിട്ടോ.
ആ, ഇനിയിപ്പോ കൂർക്കിടാം. പൊടി
പൊടി ഇതായിട്ടുണ്ട്. അപ്പൊ കൂർക്ക ഇപ്പുറത്ത് തന്നെ നമ്മൾ നേരത്തെ കാണിച്ചിരുന്നു വേവിക്കാൻ വെച്ചിരുന്നത്.
കുറുക്ക വന്നിട്ടുണ്ട്.
ഇനി അതും കൂടെ ഇപ്പുറത്തേക്ക് എടുത്ത് ഇടയണം.
ഓ, ഈ സാധനം വല്ല കയ്യും തെറ്റിപ്പോവോ എന്റെ അമ്മേ.
അയ്യോ, തുണി കൊണ്ട് എടുക്കാം.
അതതിന്റെ വക്കത്തെ പിടിക്കാൻ പറ്റുള്ള.
ആ ഒരു പിടുത്തം കിട്ടിയില്ല.
പൊടിയൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട് കേട്ടാ. ഒന്നുകൂടി മൂത്തേക്കട്ടെ, ഒരു കളർ വെക്കണ്ടേ.
ഒരു ഇച്ചിരി കൂടെ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ടുണ്ട്.
ആ, ഒരു കാപ്പി കളറാവണല്ലോ കറി. അപ്പൊ
അങ്ങനെയുള്ള വറുത്തരച്ച കറിയുടെ ഒരു ലുക്ക്.
പൊടി ഇത്തിരി മൂപ്പ് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ കറിയുടെ കളർ മാറും.
അപ്പൊ അതുകൊണ്ട് ശരിക്കും ഒന്ന് ഇതാക്കിയാണ്,
ആ, ശരിക്കും ഒന്ന് മൂപ്പിക്കണേന്. പിന്നെ ശരിക്കും മൂത്ത് ചിലപ്പോ കരിഞ്ഞും പോകും.
ഒക്കെ കരിഞ്ഞു പോവരുത്.
കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നല്ല കളർ ഉണ്ടാവും, നല്ല കയ്പുണ്ടാവും.
അപ്പൊ നമ്മൾ ആ കൂർക്ക അങ്ങോട്ട് ഇടയണം.
കൂർക്കിട്ട് ഇനി ഇതൊന്ന് ഇളക്കിയെടുത്ത് ഒന്ന് സെറ്റാവട്ടെ.
ഇത് ഒന്നുകൂടി സെറ്റാകട്ടെ.
ദേ നമ്മുടെ കറിയൊക്കെ നല്ലോണം തിളക്കണുണ്ട്.
അടിപൊളിയായിട്ട് തിളക്കണ്ട. പിന്നെ തേങ്ങ വറുത്തരച്ചതുണ്ട് കേട്ടോ, അത് ചോദിച്ചേട്ടാ.
വറുത്തരച്ച് നേരത്തെ കാണിച്ചെന്നില്ലേ, വറുത്തരച്ച തേങ്ങ
ഒരുപാടല്ല, കുറച്ച്
കുറച്ചുള്ളൂ.
കുറച്ച് വറുത്തരച്ചിട്ടുണ്ടായിരുന്നുള്ളൂ.
അപ്പൊ അതും ഒഴിച്ച് ഇനിയാണ് നമ്മുടെ മെയിൻ സാധനം ഇടാൻ പോണത്.
ഇനിയാണ് നമ്മുടെ താരം.
പപ്പടം കൂടി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അധികം നേരം ഉണ്ടാമേ.
ഇല്ലില്ല, അപ്പോഴൊക്കെ ഞാൻ ഓഫാക്കാണ്.
കറി ഓഫാക്കിയാണ്. ദേ പപ്പടം ഇട്ട്.
അപ്പഴത്തിരി കൂടിപ്പോയിന്നുണ്ട്.
ഏയ് പപ്പടം തിന്നാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവുമല്ലോ.
അതെ, ഇതിപ്പോ ഒരു കുഴമ്പനായിട്ടുള്ള കറിയായിട്ടിരിക്കോട്ടെ. ഈ വെള്ളമൊക്കെ പപ്പടം കുടിക്കും വെള്ളത്തിനൊക്കെ, അപ്പൊ നല്ല ടേസ്റ്റ് ആയിരിക്കുള്ളൂ.
ആ അത് കൊള്ളാം സംഭവം. അപ്പൊ നമ്മളുടെ കറി ഇപ്പൊ തന്നെ ഓഫാക്കി.
കറി ഓഫാക്കി കഴിഞ്ഞ്, ഇനി വേറെ എന്ത് ചെയ്യാനില്ല.
ഇതേ റെഡിയായി കറി. അപ്പൊ നമ്മളുടെ കറിയെല്ലാം ദേ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ആ ഇത് മറ്റേ ആ വെള്ളമൊക്കെ ഇതായിട്ടാ പപ്പടവും ചാറൊക്കെ കുടിച്ച് സെറ്റ് ആയിട്ടുണ്ട്.
സെറ്റായിട്ടുണ്ട്.
ഇനിയിപ്പോ നമ്മള് ഇത് കഴിച്ചു നോക്കണത്.
ഇതിപ്പോ ഞങ്ങൾ കറി വെക്കണ നേരത്താണ് നമ്മുടെ കണ്ണന്റെ കോള് വന്നത്.
കോള് വന്ന് കറിക്ക് എന്ത് വേണമെന്ന് വെച്ചാ.
ഞാൻ വേഗം കറിക്ക് എന്ത് മേടിക്കാമെന്ന് ചോദിച്ചോണ്ടിട്ടാ. അപ്പൊ അയില മേടിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്
ഇനിയിപ്പോ നമ്മളിത് കഴിക്കാൻ പോണത് എല്ലാവരും കൂടെ വന്നിട്ട്.
എല്ലാവരും വന്നിട്ട്.
അതെ, എന്നിട്ട് പിന്നെ നമുക്ക് അതെ മൂടിയൊക്കെ വെച്ചിട്ട് കഴിക്കുമ്പോ കാണാം.
അപ്പൊ നമുക്ക് ഇതിനെ മൂടിയൊക്കെ വെച്ചിട്ട് കഴിക്കുമ്പോ കാണാം. അപ്പോൾ ചിലപ്പോ കണ്ണനും തക്കുവൊക്കെ വരായിരിക്കും.
ആ ചേച്ചിയും
തക്കുന്റെ നന്ദി വന്നിട്ടെന്ന് പറഞ്ഞിട്ടായിരുന്നു.
ആ വരണുണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ വരുമോ നോക്കാം, അപ്പൊ കാണാം.
ചിലപ്പോ വരുമെന്ന് പറഞ്ഞു നോക്കട്ടെ, അല്ലെങ്കിൽ കണ്ണൻ വന്നിട്ട് നമുക്ക് കഴിക്കാം. അപ്പൊ മുടി വെക്കാം.
അതെ.
ഞങ്ങൾ കറിയൊക്കെ വെച്ച് കഴിഞ്ഞപ്പോ ഇതെല്ലാവരും എത്തിയിട്ടുണ്ട് കേട്ടാ.
ഉം.
സ്കൂട്ടറിന് പോയി, ടൂ വീലറിന് പോയി, കാറിന് പോയി, പിന്നെ വന്നിട്ടുണ്ട്.
ഇന്ന് എന്റെ വണ്ടി ഇവിടെ ഇരിക്കുന്ന വണ്ടി കൊണ്ടാ
നിർത്തട്ടെ ഇതിന്റെ.
ഒരേ കാരണം പറഞ്ഞോണ്ട് വരൂ.
ഞാൻ നോക്കിയപ്പോ ഇങ്ങനെ ഞാൻ ജോലി കഴിഞ്ഞ വഴിക്ക് എന്റെ അടുത്ത് പറഞ്ഞേ, എടാ കണ്ണ കഴിക്കണ ഞാൻ ഇറങ്ങണ്ടേ, ഞാൻ എവിടാ ബസ്സിന് വന്ന് ഇറങ്ങിട്ടേ.
ബസ്സിന് വന്നാണ് ഇറങ്ങിയത്. വണ്ടി ഇല്ലാത്തോണ്ട് വണ്ടി എടുക്കാൻ വന്നാണ് ട്ടോ ഞാൻ.
ഉം. അല്ല ഒന്നും വിചാരിക്കല്ലേ.
ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് വീഡിയോയില് ചിലപ്പോ എത്തുന്നുള്ളത്.
അല്ലാതെ
അതെ, അപ്പൊ ദേ ഇന്നിവിടെ വന്നപ്പോ ഇവിടെ എന്താ
വന്ന് കേറിയപ്പോ തന്നെ തക്കു കണ്ണനും എന്തും പറഞ്ഞാണ് വന്നാ ഭയങ്കര മണമൊന്നും പറഞ്ഞല്ലോ.
ഉം.
മണം, നല്ല മണം, അടിപൊളി മണം, സൂപ്പർ കറി.
അപ്പൊ നോക്കി ഇവിടെ സ്പെഷ്യൽ ആയിട്ട് ദേ ഇവിടെ സാധനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഏകദേശം പറഞ്ഞില്ലേ, കൂർക്ക
കൂർക്കയും പപ്പടോ തക്കാളി.
നമ്മുടെ പപ്പടവും പപ്പടം പപ്പടം
എന്റെ കറിയിലെ
മുഖത്തോട്ട് നോക്കിയിരുന്നു.
അതെ, പപ്പടവും കൂടിയുള്ള കറിയാണ് ഇവിടെ ഉണ്ടാക്കിയേക്കണത്. അപ്പൊ എന്ന് വെച്ചാല് ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഈ കറി എപ്പോഴും ഉണ്ടാക്കണത് ശബരിമലക്കൊക്കെ സമയത്തായിരിക്കുള്ളൂ ഈ കറി ഉണ്ടാക്കാറ് കേട്ടാ.
അതെ
നമ്മുടെ വീട്ടിലുണ്ടാക്കണത് സീസൺ അതാണ്.
അതെ,
ആ നോൻപൊക്കെ എടുക്കുമ്പോ ആ കേറി വരുമ്പോ ഒരു മണമൊക്കെ ഉണ്ടായില്ലേ?
ആ മൂപ്പിച്ചതിന്റെ ഒക്കെ ഒരു സ്മെല്ലും അങ്ങനെയൊക്കെ ആയിട്ട് നല്ല രസമായിരിക്കും അത്.
ഒരു മണം
അപ്പൊ ഇന്ന് ഇപ്പൊ ദേ ഞങ്ങ ഒന്നും അറിഞ്ഞിട്ടില്ല ഈ വീഡിയോന്റെ മുന്നിൽ എന്താണെന്നൊന്നും ഞങ്ങൾ ഇതുവരെ അറിഞ്ഞൂടാ, ഞങ്ങൾക്ക് അറിഞ്ഞൂടാ.
ഞങ്ങൾക്ക് ഒന്നും അറിയാൻ പാടില്ല.
ദിവ
ഞങ്ങൾക്ക് ഇത് കഴിക്കാനറിയാം.
ഇവർ രണ്ടുപേരാണ് അതിന് ഉത്തരവാദികള്.
വന്ന് കറിയായെന്ന് പറഞ്ഞപ്പോ വീഡിയോ കഴിഞ്ഞാ അങ്ങനെയാണ് ചോദിച്ചിട്ടുണ്ടോ?
അപ്പൊ എന്താണ് ഇനി അടുത്ത ഘട്ടം എന്താണ്?
അടുത്തിടെ എന്തായാലും നമുക്കിത് കഴിക്കാൻ വണ്ടിക്കാർക്ക് വണ്ടി കൊണ്ട് പോണം, ഒരേ വണ്ടി ഒരേ വണ്ടി എന്ന് പറഞ്ഞിട്ട്.
അതെ, ഇരുട്ടനേക്ക് മുമ്പ് പോണോപ്പാ.
അതെ, അപ്പൊ ഇത് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം ആദ്യം.
മഴക്കുന്നേ കുടുംബം എത്താൻ നോക്ക്. അതെ,
ഒന്ന് ടേസ്റ്റ് ചെയ്യാനൊന്നുമില്ല, നിർത്തിയാ ടേസ്റ്റ് ചെയ്യാനൊന്നുമില്ല.
ഇല്ല
അടിപൊളി സാധനം,
കൊള്ളൂലെന്നാ.
ഒന്നും പറയാനില്ലെന്ന്.
പറയണ്ട. ഇപ്പൊ വീഡിയോ കാണുമ്പോ തന്നെ
നല്ല ബീഫ് കറി പോലെ ഇരിക്കണ്ടല്ലേ?
അവിടെ മണം വരും.
ബീഫ് കറി ഇല്ലേ, ബീഫ് കറി ഇങ്ങനെ, ബീഫ് കറി ഇങ്ങനെ ഇരിക്കണ അതേപോലെ ഇരിക്കുന്നുണ്ട്.
മണം വന്നുണ്ട്.
അപ്പൊ ഇനി ഇങ്ങനെ വെച്ചിട്ട്
സത്യം പറഞ്ഞാൽ ബീഫാണ് വെക്കണമെങ്കിൽ എനിക്ക് വായിൽ ഇത്രയും വെള്ളം വരൂല. സത്യം എനിക്ക് നല്ല
അപ്പൊ ഇങ്ങനെ കുഴച്ച് കുഴച്ച് കുഴച്ചില്ലേ,
സൂപ്പർ സാധനം കേട്ടാ.
ഇത് ഒന്നൊതിങ്ങിരിയടാ.
കുഴച്ച് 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 കുഴച്ച്
ആരാണ് ആദ്യത്തെ വായുടെ ഭാഗ്യവാൻ?
ആരാണെന്നറിയാം.
അതിനി വായം പൊളിച്ച്
സൂതപ്രൻ.
കറക്റ്റ് നോക്കിയിരിക്കണായിരുന്നു.
സുധൂനെ കൊടുക്കുള്ളൂ. ഞാൻ നീട്ടി വന്നിട്ടൊന്നും കാര്യമില്ല.
അടുത്ത കുഴ എല്ലാവർക്കും സ്പീഡി സ്പീഡി കൊടുത്തിട്ട്.
അടുത്ത ഞാൻ വരില്ല, എനിക്കറിയാം.
അടിപൊളി കറി.
പക്ഷെ ഇനി ഞാൻ വരും.
അപ്പൊ അതെ, എങ്ങനെയുണ്ടെന്ന് എല്ലാവരും അഭിപ്രായം പറയേണ്ടതാണ്.
വലിയ കണ്ണനൊക്കെ ക്യൂവിലാണ്.
ആ അതെ, നിങ്ങൾ കഴിച്ച് കഴിച്ച് തീർക്കാട്ട്.
പിടിക്കണോ ഫോൺ?
വേണ്ട വേണ്ട വേണ്ട, കഴിച്ച് തീർക്ക്, കഴിച്ച് തീർക്ക്.
വലിയ കണ്ണനും കൊടുത്ത് ഇപ്പൊ തന്നില്ല കേട്ടാ.
പിന്നെ കഴിക്കാൻ തോന്നണ്ട.
അതെ,
വീഡിയോ തീർത്തിട്ട്
രണ്ടുപേരും കൂട്ടായില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടായി.
ഇവിടെ കഴിക്കൽ മത്സരമല്ലല്ലോ.
എല്ലാവർക്കും വാരി കൊടുത്താൽ അതെ, അല്ലെങ്കിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇത് ഞങ്ങളോട് വീഡിയോ പിടിക്കുമ്പോൾ കുറെ പറഞ്ഞു പറഞ്ഞു ലാഗടിപ്പിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ലാഗടിപ്പിക്കൽ വലിയൊക്കെ ഇവരിട്ടിട്ട് തരാട്ടാ. ഞാനൊന്ന് കഴിച്ചു നോക്കിക്കോട്ടെ ഇത്തിരി.
കഴിച്ചോ?
വാരി കൊടുത്ത് വാരി കൊടുത്ത് എനിക്ക് കൊതിയായി, കണ്ണിനെയും കൊതിയാവണുണ്ട്.
കൊതിയാണ് സൂപ്പർ.
വെള്ളം വന്നിട്ട് വായി നന്നാലും അഡ്ജസ്റ്റ് ചെയ്തൊക്കെ.
അവര് കൂട്ടുണ്ടല്ലോ, വലിയുണ്ട് കണ്ണിനുണ്ട്.
ഫോൺ പിടിക്കട്ടെ.
അതെ ആണാ,
ആ
മൂന്നാമത്തെ എനിക്കാണ്.
എങ്ങനെയുണ്ട് നീ അഭിപ്രായം?
നല്ല നല്ലതായിട്ടുണ്ട്.
ഇതൊരു അഭിപ്രായം ആരും പറഞ്ഞിട്ടില്ല.
പിന്നെ പിന്നെ കഴിക്കാനായിട്ട് തോന്നണം. നല്ല ഉപ്പും നല്ല ഇതെല്ലാം കറക്റ്റായിട്ട്.
വീട്ടിൽ വെക്കാറുണ്ട് അങ്ങനത്തെ കറി?
ഉരുളക്കിഴങ്ങിൽ വെക്കാറുണ്ട്.
ഞാൻ ഉരുളക്കിഴങ്ങ്.
അത് കൊറേ നാൾ മുമ്പ്.
കൂർക്ക കുറേ നാള് മുന്നെയാണ് ഞാൻ അമ്മയോട് പറയുന്നത്, പണ്ട് കഴിച്ചാണ് ഉരുളക്കിഴങ്ങില്.
ഇതൊക്കെ മുന്നേ വീഡിയോ പറഞ്ഞിട്ടുണ്ടാവും ചിലപ്പോ ഈ വീഡിയോയില്.
അത് ഞങ്ങൾക്ക് അറിഞ്ഞൂടല്ല,
ഞങ്ങൾക്ക് അറിയാത്തോണ്ടേ.
എല്ലാം പറഞ്ഞിട്ടുണ്ട്.
ഞങ്ങൾക്കറിയില്ല.
വീഡിയോ പറഞ്ഞില്ല, എന്നോടാണ് പറഞ്ഞത്.
ആണല്ലേ?
ഇല്ല, വീഡിയോ പറഞ്ഞില്ല.
ആ വീഡിയോ പറഞ്ഞില്ലല്ലേ അമ്മേനോട്.
അങ്ങനെയൊക്കെ വീഡിയോ നിർത്തിക്കഴിഞ്ഞ് വർത്താനം പറഞ്ഞപ്പോഴാണ് പറഞ്ഞു ഞാൻ പണ്ട് ഇങ്ങനെ ഉരുളക്കിഴങ്ങ് ഇട്ട് വെച്ച് കഴിച്ചിട്ടുണ്ട് ചെറുപ്പത്തിലെ, ഇപ്പൊ ഞാൻ കഴിച്ചിട്ടില്ല.
ഇപ്പൊ ഈ അടുത്തെങ്ങും കഴിച്ചിട്ടില്ല.
പക്ഷെ കൂർക്കിട്ടാലും ഇങ്ങനെ വെക്കാം.
അതെ
കൂർക്കിട്ട് വെച്ചാലും നല്ല നല്ല രസമായിരിക്കുള്ളൂ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല കറിയാണ് ഇത്, വെറുതെ ഇതായിട്ട്
നല്ല സൂപ്പർ.
നല്ലാണ്.
പറയണല്ല, നല്ല കറിയാണ്. നല്ല ഇറച്ചിക്കറിയുടെ ഒരു
അതെ,
അതെ, ഒരു ബീഫിന്റെ ഒക്കെ ഒരു കാണാൻ ലുക്കും ഇറച്ചിക്കടയുടെ രസവും അങ്ങനെയാണെന്നുള്ളല്ലേ.
രസം.
അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇനി അടുത്ത കറികളൊക്കെ വെക്കുമ്പില്ലേ എന്ത് കറി വെക്കണം നിങ്ങളൊന്ന് പറയണോട്ടാ. നിങ്ങൾ കമന്റ് ബോക്സിൽ പറയണേ, നമ്മൾ നമ്മളെ കൊണ്ട് പറ്റണേ നമ്മൾ വെക്കും.
ഞാൻ വന്നേനും പിന്നെ സുഹൃത്തിനെ വിളിച്ച് വരുമ്പോൾ തേങ്ങ വറുത്ത് വെച്ചോളാനൊക്കെ പറഞ്ഞ്
സെറ്റായിരുന്നു.
സെറ്റ് ചെയ്ത്.
ഇതിനാണ് രാവിലെ പോണക്കുമ്പോ തേങ്ങ പൊളിച്ചു വെക്കാൻ പറഞ്ഞിട്ട്.
ആ.
എന്റെ അടുത്ത് ഇറങ്ങി ഞാൻ ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ പറഞ്ഞേ, അണാ ഒരു തേങ്ങ ഒന്ന് പൊളിച്ചു വെച്ചിട്ട് പോയടാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഇറങ്ങി പറഞ്ഞു.
അത് ഞാൻ അറിഞ്ഞില്ലിട്ട് വിളിച്ചറിഞ്ഞായിരിക്കും.
തേങ്ങ പൊതിക്കാൻ നിനക്ക് പാടായിരിക്കുമല്ലോ അല്ലേ?
ആ, പിന്നെ വലിയ പൊതിക്കും. ഇപ്പൊ വലിയൊരു സെറ്റായിട്ട് സെറ്റായിട്ട് ഇരിക്കണ ഞാൻ തേങ്ങയൊക്കെ പൊതിച്ച്.
ഈ നമ്മുടെ ഇതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, വലിയ സിസ്റ്റൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നിട്ടാ, സിസ്റ്റൊക്കെ എടുത്ത് സുന്ദരിയായിട്ടിരിക്കണ അവിടെ.
എന്നിട്ട് ഞാൻ അവിടെ നിന്ന് ഫോണിൽ കൂടി തേങ്ങയും കൂടെ സംഘടിപ്പിച്ച് ഞാൻ.
അതെ.
അതെ, എല്ലാം സെറ്റ് ചെയ്ത്.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. അപ്പൊ ഇന്നത്തെ ഈ കൊച്ചുകൂടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അടുത്ത ഏത് വീഡിയോ എടുക്കണം നിങ്ങൾ പറഞ്ഞു, നമ്മൾ എടുക്കും.
അതെ, ഏതൊക്കെ കറികൾ ഉണ്ടാക്കാൻ പറഞ്ഞാലും ഇവരത് സെറ്റാക്കി തരും.
അതെ.
കറികളാ, കടികളാ.
കടികളാ.
അതെ.
വെറൈറ്റി സാധനങ്ങളൊക്കെ എല്ലാം റെഡിയാക്കും.
ഞങ്ങൾ അടുത്ത വീഡിയോ ഞങ്ങൾ ചക്കട ഉണ്ടാക്കി കാണിച്ചു തരും. ചക്ക.
അത് നമുക്ക് അതെങ്ങനെയാ നോക്കിയിട്ട് നമുക്ക് എടുക്കാം.
ചക്കട ചെയ്യണം എന്നുള്ളവരൊക്കെ കമന്റ് ചെയ്യണം കേട്ടോ. ചക്കട എങ്ങനെയാണ് ഉണ്ടാക്കണേന്നുള്ളവരൊക്കെ.
അതെ.
ചക്കട ഉണ്ടാക്കും. ചക്കട എന്നിട്ട് എനിക്ക് കൊണ്ടുത്തന്നെ കേട്ടോ. ഇനി എനിക്ക് എടുക്കാനൊന്നുമില്ല, വണ്ടിയൊന്നുമില്ല വരാൻ.
വരാനില്ല നാളത്തെ കൂലികൾ.
അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇനി വലിച്ചിട്ട് വലിച്ചിട്ട് കൊണ്ടുപോകാം. അപ്പൊ ഇനി ഒരു അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.